സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുമായിരുന്നു, ഇദാ തമന്നാ അഹദുക്കും ഫൽയൻളുർ മാ യതമന്നാ. നിങ്ങൾ അള്ളാഹുവിന്റെ മുമ്പിൽ നിങ്ങളുടെ ആഗ്രഹങ്ങൾ വെക്കുകയാണെങ്കിൽ, പടച്ചവന്റെ മുമ്പിൽ നിങ്ങളുടെ ആഗ്രഹങ്ങൾ സമർപ്പിക്കുകയാണെങ്കിൽ, ഫൽയൻളുർ മാ യതമന്നാ, എന്താണ് ആഗ്രഹിക്കുന്നത് എന്ന് നോക്കണേ. ഞങ്ങൾ പറയാ സല്ലല്ലാഹു അലൈഹി വസല്ലം, വെറുതെ എന്തെങ്കിലും ഒന്ന് കൊതിച്ചേക്കണ്ട, അതുപോലും നിങ്ങൾ ആലോചിച്ച് ചെയ്യണം. നിങ്ങൾ കൊതിക്കുന്നത് പോലും ഒന്ന് ആദ്യം ആലോചിക്കണം, എന്താ ഞാൻ പടച്ചവനോട് പറയേണ്ടത്. ഫൽയൻളുർ മാ യതമന്നാ ഫഇന്നഹു ലാ യദ്രി മാ യുക്തബു ലഹു മിൻ ഉംനിയതിഹി. നിങ്ങളുടെ ആഗ്രഹങ്ങളെങ്ങാനും അള്ളാഹു ഫയലിൽ സ്വീകരിക്കുകയാണെങ്കിൽ ആ നിങ്ങളുടെ ആഗ്രഹങ്ങളിൽ നിന്ന് എന്താണ് അള്ളാഹു നിങ്ങൾക്ക് നിശ്ചയിക്കുന്നത് എന്ന് പോലും നിങ്ങൾക്കറിയില്ല. അതുകൊണ്ട് നിങ്ങൾ ആഗ്രഹിക്കേണ്ടത് ഒന്ന് ആലോചിച്ച് ചെയ്യണം. ആഗ്രഹിക്കേണ്ടത് ആലോചിക്കണം. എന്ത് മനോഹരമായ ഹദീസാണിത്. നിങ്ങൾ ആഗ്രഹിക്കേണ്ടത് ഒന്ന് ആലോചിക്കണം. അള്ളാഹുവിനോടൊരു ആഗ്രഹം ചോദിക്കുകയാണ്. എന്താ നമ്മൾ ചോദിക്കുക? അള്ളാഹുവിനോട് സലുല്ലാഹ ശഅസന അലിക്കും, ചെരുപ്പിന്റെ വാറ് വരെ മുറിഞ്ഞു പോയാൽ നിങ്ങൾ അള്ളാഹുവിനോട് ചോദിച്ചോളൂ എന്നാണ്. പിന്നെ പറഞ്ഞു ജന്നത്തുൽ ഫിർദൗസ്, ജന്നത്തുൽ ഫിർദൗസും ചോദിച്ചോളൂ. ഫഇന്നഹു അഅലാഹ അർശുർ റഹ്മാൻ, ജന്നത്തുൽ ഫിർദൗസിന്റെ മുകൾ ഭാഗം അള്ളാഹുവിന്റെ അർശാണ്, ഉന്നതമായ സ്വർഗം. ചെരുപ്പിന്റെ വാറും ഇതിന്റെ ഇടയിലുള്ളത് മുഴുവനും അള്ളാഹുവിനോട് ചോദിക്കാനുള്ളൂ അല്ലേ? ഇതൊക്കെ ചോദിക്കാം. പക്ഷേ അള്ളാഹു ചാല നിങ്ങൾ ചോദിക്കുന്നത് ഫയൽ സ്വീകരിക്കും. ദുന്യാവിൽ ഒരാൾ പറയാം, പടച്ചവനെ എനിക്ക് മരിച്ചു പോയിട്ടൊന്നും വേണമെന്നും തോന്നുന്നില്ല, എനിക്ക് ഇവിടെ എന്തെങ്കിലുമൊക്കെ കുറച്ച് സ്ത്രീ വസ്തുക്കളോ അല്ലെങ്കിൽ കായംകുളം ടൗണിൽ കുറച്ച് ബിൽഡിങ്ങോ. അപ്പോ അള്ളാഹുവിനോട് ചോദിക്കുകയാണ്, പടച്ചവനെ എനിക്ക് ഇന്നതൊക്കെ വേണം. ആഖിറത്തിന്റെ ഇതൊന്നും ചോദിച്ചില്ല എന്ന് വിചാരിക്കുക, എനിക്ക് നാട്ടിൽ കുറച്ച് സെറ്റിലാവാനുള്ള സംഗതിയൊക്കെ തന്നാൽ മതി പടച്ചവനെ എന്നൊരാൾ ചോദിച്ചാൽ അള്ളാഹ് കൊടുത്തേക്കും. അങ്ങനെ തന്നെ ഖുർആൻ പറഞ്ഞിട്ടുണ്ട്, മൻ കാന യുരീദുൽ ആജിലത അജ്ജൽനാ ലഹു ഫീഹാ മാ നശാഉ ലിമൻ നുരീദ്. അള്ളാഹ് കൊടുത്തേക്കും. പക്ഷെ പരലോകത്തൊന്നും ഉണ്ടാവില്ല. അപ്പൊ ചോദിക്കേണ്ടത് എന്താണ് എന്ന് ആദ്യം ഒന്ന് ഡിഫൈൻ ചെയ്യണം. എന്താ ചോദിക്കേണ്ടത്? സ്വാലിഹീങ്ങൾ അള്ളാഹുവിനോട് കൃത്യമായും കണിശമായും ചോദിക്കുന്നവരാണ്. ഇന്നത് വേണം റബ്ബേ എനിക്ക്. ഒരായുഷ്കാലത്തിന്റെ അമലിന്റെ റിസൾട്ടാണ്. ജീവിതകാലം മുഴുവൻ അവരെ പഠിച്ചെടുത്തതിന്റെ സത്തയാണ് അവരുടെ ജീവിതത്തിന് കിട്ടുന്ന വെളിച്ചം. അതുകൊണ്ടാണ് സജ്ജനങ്ങളെ നിങ്ങൾ സ്വീകരിക്കണം, അവരെ അവരുടെ കൂടെ നിൽക്കണം എന്ന് പറഞ്ഞുകൊണ്ടാണ് സിറാത്തുല്ലദീന അൻഅംത അലൈഹിം എന്ന് അല്ലാഹു നമ്മോട് ചൊല്ലാൻ പറഞ്ഞു. അല്ലെങ്കിൽ ഹിദായത്ത് മാത്രം തന്നാ മതി എന്നാ പറയാ, അല്ലല്ലോ, ഹിദായത്ത് വേണം. പിന്നെന്ത് പറഞ്ഞു? സിറാത്തുല്ലദീന അൻഅംത അലൈഹിം, സജ്ജനങ്ങളുടെ മാർഗത്തിലേക്ക്. അപ്പൊ അവരെക്കുറിച്ച് നമ്മൾ അറിയണം, അവരാരായിരുന്നു. താബിഈങ്ങളും സ്വഹാബികളും താബിഉ താബിഈങ്ങളും അയിമ്മത്തുൽ മുജ്തഹിദീൻ അൽ ഉലമാഉൽ ആമിലീൻ, അല്ലാഹുവിന്റെ മുതസവ്വിഫീങ്ങളായ സജ്ജനങ്ങൾ, ഇവരൊക്കെ നമ്മൾ അറിയണം, മനസ്സിലാക്കണം ജീവിതത്തിൽ. അള്ളാഹുവിനോട് ലിഖാ ചോദിക്കണം. അള്ളാഹുവേ, നിന്നെ കണ്ട് കണ്ണിന് കണ്ണഞ്ചും വിധം അള്ളാഹുവേ ഞങ്ങൾക്ക് നിന്റെ പരിശുദ്ധമായ വജ്ഹിലേക്ക് നോക്കാനൊരു തൗഫീഖ് വേണം റബ്ബേ. അല്ലാഹുമ്മ ലാ തഹ്രിംനാ ലദ്ദത്തൻ നളറി ഇലാ വജ്ഹിക്. അള്ളാഹുവേ, നിന്റെ പരിശുദ്ധമായ വജ്ഹ് കാണാൻ ഞങ്ങൾക്ക് അവസരം നൽകണമേ. അത് ജീവിതത്തിന്റെ ഒരു ലക്ഷ്യമാവണം. എന്തിനാ ജീവിക്കുന്നത്? എനിക്ക് അള്ളാഹിനെ കാണണം. എന്തിനാ ജീവിക്കുന്നത്? ഈ പ്രപഞ്ചത്തിന്റെ സ്രഷ്ടാവിനെ കണ്ണുകൊണ്ട് കാണാൻ പറ്റൂല. അള്ളാഹു തന്നെ കലീമുല്ലാഹിയോട് പറഞ്ഞു, ലൻ തറാനി, എന്നെ കാണാൻ പറ്റൂല. പിന്നെ എന്ത് ചെയ്യണം? പടച്ചവനെ ആഖിറത്തിൽ വെച്ച് കാണാൻ കഴിയുമെന്ന് നബി തങ്ങൾ പറഞ്ഞു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ റബ്ബിനെ കാണണം. കാഴ്ച എന്നത് മനുഷ്യന്റെ വലിയൊരു ആഗ്രഹമല്ലേ, ഒരു വികാരമല്ലേ കാണുക എന്ന് പറയുന്നത്? പടച്ചവനെ കാണണം എന്ന ആഗ്രഹത്തിനാണോ നമ്മൾ ജീവിക്കുന്നത്? അതാവണം നമ്മുടെ ലക്ഷ്യം. അപ്പൊ മരിക്കാനൊന്നും വലിയ പേടിയുണ്ടാവില്ല. പേടിച്ച് മരിക്കാണ്ടിരിക്കുവോ? പേടിച്ചാലും മരിക്കും, പേടിച്ചില്ലെങ്കിലും മരിക്കും. പക്ഷേ കൊതിയോടുകൂടെ മരിക്കുക എന്ന് പറഞ്ഞ സംഭവമുണ്ട്. എങ്ങനെ? ആഗ്രഹത്തിലാ മരിക്കണത്. എന്തേ? ഞാൻ മരിച്ചുപോയാൽ എൻ്റെ റൂഹ് എൻ്റെ നഫ്സിൽ നിന്ന് വേർപിരിഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ റൂഹ് സ്വതന്ത്രമാണ്. ആ റൂഹിനെ മലക്കുകളെ കാണാൻ പറ്റും, മലക്കുകളുമായി സംസാരിക്കാൻ എൻ്റെ റൂഹിന് പറ്റും, ജീവിച്ചിരിക്കുന്ന ലോകവുമായി എൻ്റെ റൂഹിനെ സംവദിക്കാൻ പറ്റും. അർവാഹുകളും അർവാഹുകളും തമ്മിൽ ബന്ധമുണ്ട്. ഇബ്നുൽ ഖയ്യിം തങ്ങളുടെ കിതാബുർ റൂഹ്, ഇബ്നു അബി ദുന്യയുടെ കിതാബുൽ മനാമാത്ത്, ഇതൊക്കെ എടുത്തു നോക്കിയാൽ അർവാഹുകളുടെ ലോകത്തിന്റെ മാസ്മരികത നമുക്ക് കണ്ട് അത്ഭുതപ്പെട്ടു പോകും. ഇതൊക്കെ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്ന ലോകമാണോ അത്? അതൊക്കെ അനുഭവിക്കണമെങ്കിൽ മരിക്കണം. മരിച്ചാലേ, മരിക്കാൻ വേണ്ടി ദ്വാരക്കരുതെന്നാണ്. മരിക്കുമ്പോ ഈമാൻ കിട്ടാൻ വേണ്ടി ദ്വാരന്നാ മതി. എന്നാ ചില ആളുകളൊക്കെ അങ്ങനെ ദ്വാ ചെയ്തിട്ടുണ്ട്. അതിന്റെ ചില കാരണങ്ങളോ വശങ്ങളൊക്കെ വഴിയെ ഞാൻ പറയാം ഇൻഷാ അല്ലാഹ്. ആഗ്രഹം വേണം, എനിക്ക് അള്ളാഹുവിനെ കാണണം, പുണ്യ നബിയെ കാണണം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. കണ്ണുകൊണ്ട് കാണാൻ പറ്റിയിട്ടില്ല, ഹബീബിനെ നാളെ കാണാൻ പറ്റണം. അങ്ങനെ ഒരു ലക്ഷ്യത്തിന് വേണ്ടി നമ്മൾ ജീവിക്കുന്നുണ്ടോ? നമ്മുടെ മക്കൾ, നമ്മൾ, അവരാരും വഴിതെറ്റിപ്പോകില്ല. ലക്ഷ്യമില്ലാത്തത് കൊണ്ടാണ് അപ്പൊ വഴിതെറ്റിപ്പോകുന്നത്. ഇബ്ലീസ് തട്ടിയെടുക്കുക എളുപ്പമാണ്. കാരണം നമ്മൾ ലക്ഷ്യമില്ലാതെ നടക്കുകയാണ്. ലക്ഷ്യമില്ലാതെ നടക്കുന്ന ഒരാളെ എങ്ങോട്ട് കൊണ്ടുപോകാം? പക്ഷെ ഞാൻ പോകുന്ന ഈ വഴിക്കാണ്, ഞാൻ ബാക്കോട്ടില്ല എന്ന് നമുക്ക് പറയണമെങ്കിൽ നമ്മുടെ ലക്ഷ്യം മുമ്പിൽ വേണ്ടേ? അതുകൊണ്ടാണ് നിങ്ങൾ ആഗ്രഹിക്കുന്ന ആഗ്രഹം പോലും ചിന്തിച്ച് ചെയ്യണം എന്ന് പുണ്യനബി പറയാൻ കാരണം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നബി ഹുറൈറ.